Cheraman Juma Masjid is India's oldest mosque. Located in Cheraman Malik Nagar of Kodungallur, Kerala, this mosque was established in the year six twenty-nine A D, the fifth year of Hijri. This is what the masjid looks like today. Present on the premises of this masjid are older photographs and models which point to a more traditional Kerala architecture. Sayyid Muhammad is the fourth generation muazzin of the mosque. He has been calling adhan for the last seventy-seven years.
എൻ്റെ പേര് സെയ്ദ് മുഹമ്മദ് എന്നാണ്. ഞാനിവിടുത്തെ മുക്രിയായി ആണ്. എഴുപത്തിയേഴ് വർഷമായി ഞാനിവിടെ വാങ്ങി കൊടുക്കണം. അതിന് മുമ്പ് എൻ്റെ വാപ്പ മുഹമ്മദ് ഇവിടെ മുക്രിയായിരുന്നു. മുഹമ്മദിൻ്റെ വാപ്പ കുഞ്ഞമ്പറക്കാരി എന്ന ആളിവിടെ മുക്രിയായിരുന്നു. കുഞ്ഞമ്പറക്കാരുടെ കാർന്നോര് സൈനുദ്ദീൻ എന്ന് പറയുന്ന ആൾ ഇവിടുത്തെ മുക്രിയായിരുന്നു. അങ്ങനെ ചുരുങ്ങിയത് നാലാമത്തെ തലമുറയായ ഞാൻ ഇവിടെ എഴുപത്തിയേഴ് വർഷം ആയി വാങ്ങി കൊടുക്കുന്നത്. എൻ്റെ വാപ്പ എട്ട് എൻ്റെ എട്ട് വയസ്സിൽ മരിച്ച്. മരിച്ചു കഴിഞ്ഞതിന് ശേഷം ഇവിടുത്തെ ഭരണക്കാരി എന്നെ വെള്ളാങ്ങല്ലൂർ ദർസിൽ കൊണ്ടാക്കി ഓതാൻ. പതിനൊന്ന് വയസ്സ് വരെയും അവിടെ പെരിങ്ങോട്ടർ ഉസ്താദിൻ്റെ കൂടെ ഓതിക്കൊണ്ടിരിക്കുമ്പോൾ കൊണ്ടാക്കിയവർ തന്നെ അവിടെ വന്നിട്ട് പറഞ്ഞ് അവിടെ വിളക്കത്തിക്കാനും വാങ്ങു കൊടുക്കാനും ആളില്ല, സെയ്തോമനെ ഞങ്ങൾക്ക് പറഞ്ഞയച്ചു തരണമെന്ന് പറഞ്ഞിട്ട് അവർ വിളിച്ചുകൊണ്ട് വന്ന് ആ പതിനൊന്ന് വയസ്സ് മുതൽ ഞാനിവിടെ വിളക്ക് കത്തിച്ചും വാങ്ക് കൊടുത്തും ജോലി നോക്കിക്കൊണ്ടിരിക്കുന്നതാണ്. ഇപ്പം എനിക്ക് എൺപത്തേഴ് വയസ്സായി. എൺപത്തേഴ് വയസ്സായെന്ന് പറഞ്ഞാൽ പതിനൊന്ന് വയസ്സിൽ വാങ്ക് കൊടുത്തു തുടങ്ങിയതാണ്.
അപ്പോൾ ഇവിടെ ഖുത്ബകൾ കാര്യങ്ങളൊക്കെ ഖുത്ബകളൊക്കെ നടക്കുന്നുണ്ടല്ലോ.
ഓ ഖുതുബ താഴത്തു നിന്ന് പ്രസംഗിക്കും. പിന്നെ മെമ്പറുമ്മ വന്നിട്ടാണ് അറബിയിൽ ഖുതുബ ഓതുള്ളൂ.
ആ ആ ശരി.
ഒരു മുപ്പത് കുറച്ച് കാലം മുമ്പ് വരെ മെമ്പർമൽ മലയാളത്തിൽ പ്രസംഗിച്ചിരുന്നു ഇവിടെ.
ഇവിടെ പ്രസംഗിച്ചിരുന്നു.
അൻപത് കൊല്ലക്കാലം അവിടെ അങ്ങനെ പ്രസംഗിച്ചിരുന്നു.
നിങ്ങൾക്ക് ഓർമ്മ ഉള്ള കാലത്തൊക്കെ എങ്ങനെ?
മഹലിൻ്റെ ജനങ്ങളുടെ പുതിയ തീരുമാനം അനുസരിച്ച് പണ്ഡിതന്മാരോട് ചോദിക്കും, മെമ്പർമ മലയാളത്തിൽ പ്രസംഗിക്കുമെന്ന്.
ആ
അവർ സമ്മതിച്ചു കഴിഞ്ഞാൽ മാത്രം അവർക്ക് അപ്പോയിൻമെൻറ്റ് കൊടുക്കുള്ളൂ.
ആ ആ
അവർ മെമ്പർമ കയറി മലയാളത്തിലൊന്ന് പ്രസംഗിക്കും, എന്നിട്ട് കൊത്തുപോകും.
ആ ആ
പിന്നെ ഇവർ ഏഴ് കൊല്ലത്തിന് മുമ്പ് പുതിയ തീരുമാനിച്ച് മെമ്പർമ മലയാളത്തിൽ പ്രസംഗിക്കേണ്ട, താഴത്ത് നിന്ന് പ്രസംഗിച്ചിട്ട് മെമ്പർമ കയറി കൊത്തുപോയാൽ മതിയെന്ന്. ഇപ്പം അതനുസരിച്ച് പോകുന്നത്.
ആ അങ്ങനെയാണ് പോകുന്നത്.
ആ പുതിയ രണ്ട് കൊല്ലത്തും പുതിയോഗമാണ്. പുതിയോഗത്തിന് പരമാധികാരം.
ഉം.
അവർ തീരുമാനിച്ചാൽ തീരുമാനിക്കുന്നതാണ്.
ഉം. അപ്പോൾ
അല്ല വേറെ വല്ല സമ്മർദ്ദമോ അല്ലെങ്കിൽ പാർട്ടികളുടെ ഒരു ഇത് വടംവലിയൊന്നും ഇവിടെ ഇല്ല.
ഒന്നുമില്ല. അല്ല, നിങ്ങൾ പിന്നെ ഇവിടുത്തെ മഹല്ല് കമ്മിറ്റീൻ്റെ പരസ്യം ഉണ്ടാവാറുണ്ട്, മലയാളത്തിൽ ഖുത്ബ ഓതുന്ന ഖത്തീബ്മാർ ആവശ്യമുണ്ടെന്ന് പറഞ്ഞാണ്ട്.
പരസ്യം ആ അങ്ങനെ ചെയ്തിട്ടുണ്ട് ആ കാലത്ത്.
ഇല്ല, പരസ്യം ഇപ്പം ഇല്ല.
ഇപ്പം ഇല്ല കേട്ടാ, ഏഴ് വർഷത്തിന് ശേഷമില്ല.
ആ
അതിൻ്റെ അപ്പുറത്ത് ഖത്തീബുമാരെ ആവശ്യം വന്ന മലയാളത്തിൽ മെമ്പർമാർ പ്രസംഗിക്കാൻ യോഗ്യനുള്ളവരെ ആവശ്യപ്പെടും. ആ പ്രസംഗം ചെയ്തിട്ടുണ്ട്, പല പ്രാവശ്യം ചെയ്തിട്ടുണ്ട്.
ആ ആ ആ
ഇവിടെ എന്തോ എൻ്റെ ജീവിതത്തിൽ അനവധി ഖത്തീബുമാർ മാറിയിട്ടുണ്ട്. ഒരു ഖത്തീബ് മാത്രം മുപ്പത്തഞ്ച് കൊല്ലം ഞാനും മൂപ്പരും കൂടെ പണിയെടുത്ത് അദ്ദേഹം മരിച്ച്.
ആ
വെള്ളാങ്ങല്ലൂർക്കാരൻ്റെ ഒരാളാണ് അദ്ദേഹം. ഖത്തീബെങ്കിലും കൂടി പൈസയുടെ ആഗ്രഹിക്കുന്ന ഒരു മനുഷ്യനല്ലായിരുന്നു അദ്ദേഹം, നല്ല മനുഷ്യനായിരുന്നു.
ഉം ഉം ഉം
അവിടുത്തെ മുദരിസിൻ്റെ ഖത്തീബിൻ്റെ മകനായിരുന്നു.
ആ ആ ആ
അദ്ദേഹം മരിച്ചു. ഹജ്ജിന് പോയി അവിടെ ആക്സിഡൻറ്റിൽ പെട്ട് പിന്നെ നാട്ടിൽ വന്ന് കുറേ നാൾ പിന്നെയും ഇവിടെ തുടർന്ന് പിന്നെ മരിച്ചു.
ഉം
അതിന് ശേഷം പിന്നെ ആരും അങ്ങനെ അങ്ങോട്ട് സ്ഥിരമായിട്ട് ഏഴ് മാസം ഇപ്പോൾ ഒരു ഖത്തീബുണ്ടായിട്ട് അഞ്ച് വർഷം തുടർച്ചയായിട്ട് നിന്നിരുന്നു.
ഇല്ല,
അദ്ദേഹം പോയി.
പോയില്ല.
ഇപ്പോൾ ഇവിടെ സാക്ഷാൽ ശരിക്കും ഖത്തീബില്ലാണ്ട് അസിസ്റ്റന്റിനെ ചാർജ്.
ആ ശരി,
ഒരു കൊല്ലത്തിൻ്റെ ആളെ നിയമിച്ചിരുന്ന അയാൾ കഴിഞ്ഞ എൻ്റെ മുമ്പിലത്തെ മുപ്പതാം തീയതി ഇവിടുന്ന് അവധി കഴിഞ്ഞ് പോയി. പിന്നെ ഖത്തീബിനെ നിയമിച്ചിട്ടില്ല.
പോയി. ആ
ഇവിടെ ഇലക്ഷനൊക്കെ ആയിരുന്നു. കമ്മിറ്റിക്കാർ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
ഉം ഉം
ഇപ്പോൾ അസിസ്റ്റന്റ് ഖത്തീബിനാണ് ചാർജ്.
ഉം അത് ശരി. അപ്പോൾ ഖുത്ബ അങ്ങനെയല്ല.
ഈ ഖുത്ബ മലയാളത്തിൽ പ്രസംഗിക്കുന്ന കാലത്ത് മആശറ വാളെടുക്കലും ഞാൻ മലയാളത്തിൽ പറഞ്ഞുകൊള്ളണമായിരുന്നു.
അതെ, അങ്ങനെ
പിന്നെ ഞാൻ പിന്നെ ഖുത്ബ ഏ ആ ആ ലഫ്ള് ഓതിയിട്ട് അതിൻ്റെ മലയാളത്തിൽ ഞാൻ വാൾ പിടിച്ച് പ്രസംഗിക്കും, ജനങ്ങൾക്ക് അറിയണമെന്ന് തിരിയണമെന്നും പറഞ്ഞു കേട്ട് വന്ന് കമ്മിറ്റി തീരുമാനിച്ചു.
മഹേശ്വരൻ്റെ അർത്ഥം വരെ മലയാളത്തിൽ പറയണമെന്ന്. ആ ആ
പിന്നെ ഈ ഏഴ് കൊല്ലത്തിന് മുമ്പ് മെമ്പറുമ്മൽ പറയാം മലയാളത്തിൽ പ്രസംഗിക്കാൻ പാടില്ലാന്ന് തീരുമാനിച്ചപ്പോൾ ഞാൻ സ്വയം പിന്നെ വാളെടുക്കൽ അറബി തന്നെ ആക്കി, മലയാളം നിർത്തി.
ആ അത്ര.
വാളെടുക്കൽ മലയാളത്തിലും ഖുത്ബ അറബിലും അതിന് വ്യത്യാസമാവണ്ടെന്ന് വെച്ച് പിന്നെ ഇപ്പം അറബി തന്നെ വാളെടുക്കണം.
ഉം ഉം അത് ശരി. അപ്പോൾ അതങ്ങനെ. പിന്നെ ഈ പള്ളിക്ക് എത്ര വർഷം പഴക്കമുണ്ട്?
ഇപ്പോൾ ഹിജറ അഞ്ചെന്നാണ് പറയണത്.
ആ
ഇത് ഇംഗ്ലീഷ് കണക്കിന് എ ഡി അറുന്നൂറ്റി ഇരുപത്തൊമ്പതാണ് എഴുതിയിട്ടേക്കണം.
ആ ആ ആ എ ഡി.
ആ ഒരു ലക്ഷ്യം തന്നെ ഉള്ളൂ അളവ്.
ഉം. ഇതിപ്പോൾ ഇന്ത്യയിലെ ആദ്യത്തെ പള്ളി അതോ കേരളത്തിൽ?
ഫസ്റ്റ് മോസ്ക് ഇന്ത്യ എന്ന് പറയുന്നതിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടെങ്കിലും കേരളത്തിൽ ആദ്യം എന്നുള്ളതിൽ സംശയമില്ല.
ഇല്ല, സംശയമില്ല.
വടക്കേ ഇന്ത്യക്കാർ വന്നാൽ അവർ സമ്മതിക്കില്ല ഫസ്റ്റ് മോസ്ക് ഇന്ത്യ എന്ന് പറഞ്ഞു.
ആ
അതൊക്കെ ഇന്ത്യ പാകിസ്ഥാനും ഉണ്ടായിരിക്കുന്ന കാലത്ത് കറാച്ചിയിലുണ്ടായി, ഡൽഹിയിൽ അവിടെ ഉണ്ടായി എന്നൊക്കെ പറയും ഹിന്ദുസ്ഥാനിക്കാർ.
അവർ അവർ പറയും. ആ
പക്ഷെ കേരളത്തിൽ ആദ്യം എന്നുള്ളതിൽ യാതൊരു സംശയമില്ല.
ആ അത് ശരി.
ഏഴ് കൊല്ലം മുമ്പ് വരെ അദ്ദേഹത്തിന്റെ ചെറുപ്പകാലത്ത് പരിചയമുള്ള അന്ന് മുതൽ തന്നെ അവിടെ അറബിയാണ് എന്നാണ് അവിടുത്തെ ഇമാം പറയുന്നത്, മലയാളത്തിലാണ് എന്ന്. അതേസമയം തൊണ്ണൂറ്റിയേഴില് പേരോട് സഖാഫി പോയി വഴുത് പറയുകയും.